മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് സുസ്മിത. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന sugamo devi സീരിയലിലെ ദേവി എന്ന കഥാപാത്രത്തെയാണ് ഇപ്പോൾ താരം അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ നീയും ഞാനും എന്ന പരമ്പരയിലെ ശ്രീലക്ഷ്മി എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചിരുന്നത്. sugamo devi പരമ്പരയിലെ ദേവിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി സുസ്മിതയ്ക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഒരു കോടി എന്ന പരിപാടിയിലേക്ക് താരം വന്നപ്പോഴായിരുന്നു താരത്തിന്റെ മോശം അനുഭവത്തെക്കുറിച്ച് താരം തന്നെ തുറന്നു പറഞ്ഞത്. ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വെച്ച് നടി സുസ്മിത പറഞ്ഞതിങ്ങനെ: എനിക്ക് പട്ടി, പൂച്ച, കോഴി എന്നിങ്ങനെയുള്ള ജീവികളെയെല്ലാം വളരെയധികം പേടിയാണ്. ഈ ജീവികളെയൊക്കെ കാണുമ്പോൾ താൻ ഓടിക്കുമെന്നും നടി സുസ്മിത പറയുകയുണ്ടായി. ഇങ്ങനെ താൻ ചെയ്യാൻ ഒരു കാരണമുണ്ട് എന്നും സുസ്മിത പറഞ്ഞിരുന്നു. ഞാനെന്റെ ഒരു ബന്ധുവീട്ടിൽ പോയി. അപ്പോൾ ആ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയുണ്ടായിരുന്നു. അന്നേ ദിവസം ആ പട്ടിയെ കെട്ടിയിട്ടിട്ടില്ലായിരുന്നു. പട്ടിയെ കണ്ടതും ഞാൻ ഓടുകയായിരുന്നു. ഞാൻ ഓടിയപ്പോൾ പട്ടിയും എന്റെ പിന്നാലെ കൂടി. ഞാൻ ഓടിച്ചെന്നത് ഒരു കുളത്തിന്റെ അടുത്തേക്കായിരുന്നു. അവിടെയുണ്ടായിരുന്ന ഒരു ചേട്ടൻ എന്നെ കണ്ട് പേടിച്ചു. അന്ന് കഷ്ടിച്ചാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നും സുസ്മിത പറയുന്നുണ്ട്. കൂടാതെ താരത്തെ സ്ഥിരമായി ഓടിക്കുന്ന ഒരു ആടുമുണ്ടായിരുന്നു. ആ ആട് സുസ്മിതയെ കണ്ടാൽ എപ്പോഴും ഓടിക്കുമായിരുന്നു. ഇതെല്ലാം ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വെച്ചായിരുന്നു താരം തുറന്നു പറഞ്ഞത്. സുസ്മിത തന്റെ മോശം അനുഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആരാധകർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും ഇത് വളരെയധികം തമാശയായിരുന്നു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് സുസ്മിത. സുസ്മിതയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. MBAക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു താരം മോഡലിംഗിലേക്ക് എത്തിയത്. താരം ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ നടത്തി. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. അതോടെ നിരവധി അവസരങ്ങൾ ലഭിച്ചു. പിന്നീട് ആൽബത്തിലേക്കും ഷോർട്ട് ഫിലിമിലേക്കും അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചു. അങ്ങനെയാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന നീയും ഞാനും എന്ന പരമ്പരയിലേക്ക് നായികയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. ഇപ്പോൾ താരം sugamo devi എന്ന സീരിയലിലെ ദേവിക എന്ന നായിക കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. നീയും ഞാനും പരമ്പര അവസാനിച്ചിട്ടും ശ്രീലക്ഷ്മി എന്ന കഥാപാത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. സുസ്മിതയെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.